രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. രാമായണം കഥ, വസിഷ്ഠൻ മുതലായിട്ടുള്ളവരൊക്കെ അവിടെ സന്നിഹിതനായിട്ട് ഭരതനോട് രാജ്യം ഭരിക്കാൻ പറയുന്ന ആ ഒരു രംഗം. അപ്പം അതിനു മുമ്പായിട്ടാണ് മന്ഥരയെ വലിച്ചഴച്ച് വേണ്ടത്ര ഉപദ്രവിച്ച് അവൾ ഉറക്കെ നിലവിളിച്ച് കൈകേയിയുടെ അടുത്ത് അഭയം പ്രാപിച്ച് കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. കൈകേയി കുറേയൊക്കെ അവൾ ആശ്വസിപ്പിക്കുകയും ചെയ്തു മന്ഥരയെ. അതിനെ തുടർന്ന് മന്ത്ര മന്ത്രിമാരെല്ലാവരും ചേർന്നു. വസിഷ്ഠൻ പുരോഹിതനായിട്ട് വസിഷ്ഠനും ചേർന്നു. അങ്ങനെ ഭരതൻ തൻ്റെ വിലാപം തുടർന്നുകൊണ്ടേയിരുന്നു. എല്ലാവരും പറഞ്ഞു, പുരോഹിതന്മാർ വസിഷ്ഠനും ബാക്കിയുള്ളവരൊക്കെ അടക്കം, ഭരത, ഇനി അങ്ങാണ് രാജ്യം ഭരിക്കേണ്ടത്, ദുഃഖിച്ചിരിക്കേണ്ടതായൊരു സമയമല്ല, രാജ്യം അരാജകമായി തീരുകയാണ്, എത്രയും വേഗം അങ്ങയുടെ അഭിഷേകം കഴിച്ച് രാജാവാക്കുക, അങ്ങ് രാജഭരണം ഏറ്റെടുക്കുക, ഇതാണ് ഇപ്പോൾ വേണ്ടത് എന്ന് വസിഷ്ഠാദികളും അവിടെ കൂടിയിട്ടുള്ള മന്ത്രിപ്രവരന്മാരും എല്ലാവരും ഭരതനോട് പറഞ്ഞു. അഭിഷേക സാമഗ്രികളെ വലം വയ്ക്കുക. പക്ഷേ അതൊക്കെ വലം വെച്ചുകൊണ്ട് ഭരതൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്, ഒരിക്കലും ഇപ്പോൾ രാജ്യാധികാരം ഏൽക്കാൻ ഉദ്ദേശമില്ല. ആ സാമഗ്രികളെല്ലാം വലം വെച്ച് എല്ലാവരും കേൾക്കത്തക്ക വിധം പറഞ്ഞു, ഒരിക്കലും ഇക്ഷ്വാകു വംശത്തിൻ്റെ പാരമ്പര്യപ്രകാരം ഏറ്റവും മൂത്ത പുത്രനാണ് രാജ്യം ഏറ്റെടുക്കുക, അത് രാമനാണ്. അപ്പം അദ്ദേഹം ജീവിച്ചിരിക്കെ അനുജനായിരിക്കുന്ന ഞാൻ എങ്ങനെയാണ് രാജ്യം ഭരിക്കുക? ഞാൻ കാട്ടിലേക്ക് പോയിട്ട് പതിനാല് വർഷം കാനനവാസം ചെയ്യാം, ഏട്ടൻ ഇവിടെ വന്ന് ഭരിക്കട്ടെ.
ആരാണ് ഏട്ടനോട് ഏട്ടനെ ഇങ്ങോട്ട് എത്തിക്കുക എന്നല്ലേ, ഞാൻ എത്തിച്ചോളാം. ഞാൻ കാട്ടിലേക്ക് പോയി എൻ്റെ ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുവരികയാണ്. ആ കൃത്യം വേറെ ആരും ചെയ്യണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. അങ്ങനെ എൻ്റെ ഏട്ടൻ രാജ്യം ഭരിക്കണം. എനിക്ക് കാട്ടിൽ പോകുന്നതിനാണ് സന്തോഷം, അല്ലാണ്ട് ഏട്ടൻ്റെ രാജ്യത്ത് നിന്ന് രാജ്യം തട്ടിപ്പറിക്കുക എന്ന കൃത്യം ഞാൻ എങ്ങനെയാണ് ചെയ്യുക? ഉടനെ തന്നെ നിങ്ങളെല്ലാവരും രാമാഭിഷേകം കാണും, ഭരതൻ പറയുകയാണ്. നിങ്ങൾ രാമാഭിഷേകം കാണാനിതാ പോകുന്നു, ഇനി അധികം താമസമൊന്നും അതിനില്ല. കൈകേയിയുടെ ആഗ്രഹം ഒരിക്കലും ഞാൻ നടപ്പാക്കില്ല. എന്താ കൈകേയിയുടെ ആഗ്രഹം? താൻ ഭരതൻ രാജാവണം. ഇത് നടപ്പാക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഏതായാലും എനിക്ക് ലേശൊരു ഇപ്പോൾ അധികാരമുണ്ട് എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാനൊരു കാര്യം നിങ്ങളോട് കൽപ്പിക്കുകയാണ്, കൽപ്പിക്കുക തന്നെയാണ് ചെയ്യണത്. എല്ലാവരും വനത്തിലേക്ക് പോകാൻ തയ്യാറാവുക. എല്ലാവർക്കും എൻ്റെ കൂടെ പോരാ, നിർബന്ധമൊന്നുമില്ല. പക്ഷെ ആർക്കൊക്കെ എൻ്റെ കൂടെ വേണമെങ്കിലും പോരാ. ആ വനത്തിലേക്കുള്ള വഴി വെട്ടി വൃത്തിയാക്കി ഇപ്പോൾ തന്നെ ചെയ്യട്ടെ. രാമന് ഉള്ള ആ മാർഗത്തിൽ കൂടെ അല്ല ഇവർക്ക് പോകേണ്ടത് എന്നുള്ളതുകൊണ്ടാവാം രാമന് വഴിവെട്ടലൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് ചിലർ ചിന്തിക്കും. ഇപ്പം എന്താ ഒരു വഴിവെട്ടൽ വരാൻ കാരണം? വേറെ വഴി കൂടെ ആവാൻ പോകുന്നുണ്ടാവുക. ഷോർട്ട് കട്ടിൽ ഇപ്പം ദണ്ഡകാരണ്യത്തിലാണല്ലോ, അപ്പോൾ അവിടേക്ക് രാമൻ പോയ വഴി കൂടെ ആവില്ല പോണ്ടിയിട്ടുണ്ടാവുക എന്നാണ് വിചാരിക്കണത്. അപ്പോൾ വെട്ടുന്ന ആയുധങ്ങൾ, പലവിധ സാധനങ്ങൾ, സാമഗ്രികൾ മുതലായിട്ടതൊക്കെ എടുത്ത് എല്ലാ ആളുകളും ആ വഴി വെട്ടിയുണ്ടാക്കാൻ ഇതാ ഞാൻ പറയുന്നു. ഇതിലിനി താമസമൊന്നും ആവശ്യമില്ല. അനുത്തമം തത്വചനം നൃപാത്മജ പ്രഭാഷിതം സംശമണേ നിസമ്യശ. കേട്ടതോട് കൂടിയിട്ട് എല്ലാവരും പറഞ്ഞു ഇത് അനുത്തമമാണ് ഭരത, വളരെ നല്ലൊരു കാര്യമാണ്. അനുത്തമം എന്ന് പറഞ്ഞാൽ ഇതിനോട് ഉപമിക്കാൻ വേറൊരു സംഗതിയില്ല, അത്ര ഉത്തമം എന്നുള്ളതാണ് അനുത്തമം, അതുല്യത എന്നൊക്കെ പറഞ്ഞ പോലെ. വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ള ഈ വചനം അവർ കേട്ടു. എല്ലാവർക്കും സന്തോഷമായിട്ട് ഭരതന് എല്ലാ മംഗളങ്ങളും ആശംസിച്ചു. ഇത് തന്നെയാണ് ഉചിതമായിട്ടുള്ള തീരുമാനം. പ്രകർഷജാ തം പ്രതി ബാഷ്പബിന്ദവോ. എല്ലാവരും ആനന്ദക്കണ്ണീരൊഴുക്കി രാമൻ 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 എന്ന് കേട്ടപ്പോൾ തന്നെ കണ്ണിൽ വെള്ളം വരാൻ തുടങ്ങി. ഇത്രയും നന്നായി ഈ തീരുമാനം ഞങ്ങളൊക്കെ പിന്താങ്ങുന്നു. വലിയ സപ്പോർട്ട്, വലിയ പിന്താങ്ങൽ, വലിയ പിന്തുണയാണ് ഭരതന് ജപിച്ചത് ഈ ലഭിച്ചത്. അങ്ങനെ വേലക്കാർ ഉടനെ വഴിയൊക്കെ വെട്ടാൻ വേണ്ടി തുടങ്ങി. ആ കൂടെ എല്ലാ തരം പണിക്കാരും അവരുടെ ജോലി നിർത്തിവെച്ചു. ഇനി രാമനെ കണ്ടു വന്നിട്ടേ നമുക്ക് ജോലിയുള്ളൂ, തൊഴിലുള്ളൂ, സമ്പാദ്യമുള്ളൂ. അങ്ങനെ കൊത്തുവേലക്കാർ, അത് നോക്കണ മേസ്തിരിമാർ, യന്ത്രങ്ങളെക്കുറിച്ച് അറിയുന്നവർ, സാങ്കേതിക വിദഗ്ധർ, മരം വെട്ടികൾ, ആശാരിമാർ, തച്ചന്മാർ, വഴിവെട്ടാൻ അറിയണവർ, മരപ്പണിക്കാർ, കുമ്മായപ്പണിക്കാർ, കിണറ് കുത്തുകാർ, അല്ലേ, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വഴിയിൽ വേണ്ടി വന്നാലോ വിചാരിച്ചിട്ടാവാം, അല്ലെങ്കിൽ അവരവരുടെ പണി നിർത്തി വെച്ചിട്ട് കൂടെ പോയി അങ്ങനെയാവാം. അങ്ങനെ വിവിധ ജോലിക്കാരുടെ ഒരു വലിയ സംഘം തന്നെ ഭരതൻ്റെ കൂടെ രാമനെ കാണാനായിക്കൊണ്ട് ഭരതനെ അനുഗമിക്കാൻ അവിടെ ഉണ്ടായി. അങ്ങനെ വർക്കുകൾ അല്ലെങ്കിൽ ജോലികൾ ഏൽപ്പിച്ചവർ ചില്ലകൾ, വള്ളികൾ, ചെറിയ മരങ്ങൾ, കുറ്റികൾ മുതലായിട്ടതെല്ലാം വെട്ടി നിരത്തി വഴി ഉണ്ടാക്കുകയാണ്. ഈ വഴി ഉണ്ടാക്കുക, റോഡുണ്ടാക്കുക എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മരം വെട്ടുന്നത് ഒരു കുറ്റമല്ല എന്നാണ്. അപ്പുറത്ത് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നുമുണ്ട് കേട്ടോ. അവർ പിഴുതെടുത്തു, അപ്പുറത്ത് താഴ്ന്ന ഇടങ്ങൾ മരം വെച്ച് നിരത്തും ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഒരു മരം വെട്ടിയാൽ പത്ത് മരം വെക്കണം. അപ്പോൾ അത് അനവധി ആളുകൾക്ക് സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒന്നാണ് ഈ പാത എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിന് മാത്രമല്ല അത് ഉപയോഗിക്കണുള്ളൂ. അപ്പോൾ ആ മരം വെട്ടൽ ഒരു പാപമല്ല എന്ന് പണ്ടേ ഉണ്ട് ഒരു തീരുമാനം. പക്ഷേ അപ്പുറത്ത് വെക്കുകയും ചെയ്യണം. എന്നിട്ട് മാത്രമല്ല വഴിയാണല്ലോ, അതെല്ലാ അത്ര ആൾക്കും ഉപകാരമാവും. സഞ്ചാര സൗകര്യം എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണത്. ഇന്നും അതെ അന്നും അതെ. അങ്ങനെ വഴി ഉണ്ടായി തുടങ്ങി. അനേകം ചെറിയ ചില തോടുകൾ, കിണറുകൾ മുതലായിട്ടതൊക്കെ ഉണ്ടാക്കി കുളങ്ങൾ കുഴിപ്പിച്ചു. ആളുകൾക്ക് കുളിക്കാനുള്ള സൗകര്യം ഉണ്ടാവട്ടെ, വഴി കൂടെ പോണവർക്ക് വിശ്രമിക്കാനും ചെറു തോടുകൾ മുതലായിട്ടതൊക്കെ നിർമ്മിച്ചൊരു വലിയ പദ്ധതി തന്നെ ഉണ്ടായി. വെറുതെ വനൻ ഭരതൻ കാട്ടിലേക്കാണ് പോവുക, അങ്ങനെയല്ല. അതിനെ തുടർന്ന് കുറേ ആളുകൾക്ക് ഉപകാരം ഉണ്ടാകണം. പൂത്ത് നിൽക്കുന്നതായിട്ടുള്ള ചില വൃക്ഷങ്ങളൊക്കെ മുറിച്ചുവെങ്കിലും വേറെ ചില ഭാഗത്തൊക്കെ അത് വെച്ച് പിടിപ്പിച്ചുകൊണ്ടും ചില ദിക്കിൽ ഇടത്താവളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടും വഴി അവർ വെട്ടി, കിടങ്ങുകൾ കീറി, മണൽ വിരിച്ചു. ഇങ്ങനെ പല രീതിയിലും കുടിക്കൂറകളൊക്കെ വെച്ചിട്ട് ആ വഴികൾ കുളം കുഴിപ്പിച്ചിട്ടും തയ്യാറാക്കിക്കൊണ്ടാണ് ഭരതനും കൂടെയുള്ളവരും കാട്ടിലേക്ക് പോയത്. അങ്ങനെ വസിഷ്ഠൻ്റെ ഇവരുടെ എല്ലാവരുടെയും ഒരു സഭാപ്രവേശം അവിടെ ഉണ്ടായി. അങ്ങനെ പറഞ്ഞ വസിഷ്ഠൻ ദേവസഭയിൽ തൻ്റെ ശിഷ്യന്മാരോട് കൂടിയിട്ട് അങ്ങനെ യോജിച്ചു. പീഠത്തിലിരുന്നിട്ട് ദൂതന്മാരോട് ആജ്ഞാപിച്ചു, എത്രയും വേഗം വനത്തിലേക്ക് പോവാൻ ഭരതൻ്റെ കൂടെ എല്ലാവരും സന്നദ്ധരാവണം, തയ്യാറാവണം, അതിനുള്ള വഴിയാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും ഹൃദ ഇവ തിമി നാഗര സമൃദ്ധ തിമിതജലോ മണികണ്ഠ ശർക്കര ദശരഥ ശോഭിതാ സഭ സ ദശരഥദേവ ബഭൂവ സാപുര. തിമിംഗലങ്ങളും നാഗങ്ങളും രത്നങ്ങളും ശംഖുകളും ഒക്കെ നിറഞ്ഞ കയം പോലെ ഉപമയാണത്. അങ്ങനത്തെ വലിയ സമുദ്രത്തിൻ്റെ ഒരു ആഴം പോലെ ദശരഥ സുതനായിരിക്കുന്ന ഭരതനാൽ ആ സഭ ശോഭിക്കപ്പെട്ടു എന്ന് പറയാണ്. അപ്പോൾ ഭരതൻ എല്ലാവരും കേൾക്കത്തക്ക വിധം പിതൃവാക്യത്തെ അനുസരിച്ച് പിതൃവാക്യത്തെ വെടിയാതെ ആ ധർമ്മം ആചരിക്കാനും കാട്ടിലേക്ക് പോകാനും ജ്യേഷ്ഠനായിട്ടുള്ള രാമനെ കൊണ്ടുവരാനുമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തഥ രാജ ദശരഥ സ്വർഗതോ ധർമ്മമാചരൻ ധനധാന്യവതിയും സ്പീതാം പ്രദായ പൃഥിവീന്തവ.
ഈ ഭൂമി നിനക്ക് തന്നു എന്ന് വസിഷ്ഠൻ ആദ്യം പറഞ്ഞു. എങ്കിലും വസിഷ്ഠൻ പറഞ്ഞു അത് രാമൻ്റേതാണ്, അതുകൊണ്ട് മറ്റൊരാളുടെ ഞാൻ തട്ടിപ്പറിക്കുക എന്നുള്ളത് ഒരിക്കലും നടക്കില്ല. ഇക്ഷ്വാകു വംശത്തിൻ്റെ പാരമ്പര്യത്തിന് തന്നെ അത് എതിരായതുകൊണ്ട് ഞാൻ രാമനെ തേടിയിട്ട് പോവുകയാണ്. അഥവാ രാമനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ എന്തുണ്ടാവും? വനേ തത്രൈവ വസ്യാമി, ഞാൻ അവിടെയുണ്ട് വസിക്കും, അതിനിപ്പോൾ ആരോടും ചോദിക്കണ്ടല്ലോ. എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ട് ഏട്ടൻ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ ഞാൻ അവിടെ കാട്ടിലെ ഏട്ടൻ്റെ കൂടെ ലക്ഷ്മണനെ പോലെ ഞാനും വസിക്കാനാണ് തീരുമാനം. ഈ ഇതിൽ യാതൊരു മാറ്റവും ഇല്ല. അതുകൊണ്ട് സേനയെ വരുത്തി എല്ലാവരും സന്തോഷിച്ചു. പൗരന്മാരും പടനായകന്മാരും ഒക്കെ ഇതിനെ വാഴ്ത്തി. വളരെ വേഗത്തിൽ ഓടുന്നതായിട്ടുള്ള കുതിരവണ്ടികൾ, കാളവണ്ടികൾ, തേരുകൾ മുതലായിട്ടതൊക്കെ അവിടെ നിരന്നു. സുമന്ത്രനോട് ഭരതൻ പറഞ്ഞു, എൻ്റെ തേര് വേഗം കൊണ്ടുവരൂ സുമന്ത്ര. ഭരതനായിട്ടൊരു തേര് ഉണ്ടല്ലോ അവിടെ, അത് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. നല്ല അശ്വങ്ങളെ കുതിരകളെ പൂട്ടിയ തേര്. സരാഘവ സത്യധൃതി പ്രതാപവാൻ പ്രുവൻ സുയുക്തം ദൃഢസത്യവിക്രമ ഗുരും മഹാരണ്യഗതം യശസ്സിനം പ്രസാദയിഷ്യൻ ഭരതോ പ്രവീതതാ. മഹാവനത്തിലേക്ക് പോയ ആ ശ്രീരാമനെ സന്തോഷിപ്പിക്കാനായിക്കൊണ്ട് തീരുമാനിച്ചതായിട്ടുള്ള രഘുവംശത്തിലെ രഘുവംശജനായിരിക്കുന്ന ഭരതൻ തൂർണം തമുത്ഥായ സുമന്ത്ര ഗച്ഛ, സുമന്ത്ര വേഗം എഴുന്നേറ്റിട്ട് തേര് തെളിക്കൂ ആ ദണ്ഡകാരണ്യത്തിലേക്ക്. അനേതുമിച്ഛാമിഹിതം ഇച്ഛാമിഹിതം വനസ്ഥം പ്രദാത്യരാമം ജഗതോഹിതായ, ലോകത്തിൻ്റെ ഹിതത്തിനായിക്കൊണ്ട് ആ രാമനെ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാണ്. പൗരപ്രമാണിമാർ, പടനായകന്മാരെല്ലാവരും ആജ്ഞയും നൽകിയിട്ട് ഒട്ടകം കെട്ടിയിട്ടുള്ള വണ്ടികൾ, ആനയെ കുതിര മുതലായിട്ടുള്ളതൊക്കെ എല്ലാറ്റിനെയും ഒരുക്കിയ നിർത്തി പ്രഭാതത്തിൽ എഴുന്നേറ്റൊക്കെ കഴിയുമ്പോഴേക്ക് രാത്രിയായി. കുതിരകളെ പൂട്ടിയതായിട്ടുള്ള തേരിൽ മന്ത്രിമാർ പോയി. അവർ എത്രയോ ആനകളാത്രയോ, ഒമ്പതിനായിരം ആനകൾ, അറുപതിനായിരം തേരുകൾ, നൂറായിരം അശ്വാരൂഢന്മാരായ ഭടന്മാർ. പിന്നെ വാഹനമൊന്നുമില്ല, തേര് കുതിര മാത്രമേ ഉള്ളൂ, കുതിരയുടെ മുകളിൽ യാത്ര ചെയ്യാലോ. അങ്ങനത്തെ നൂറായിരം അശ്വാരൂഢന്മാരായിട്ടുള്ള ഭടന്മാരുണ്ടായിരുന്നു. കൗസല്യയും സുമിത്രയും വേറൊരു വണ്ടിയിൽ കയറി, അവർക്കും ആനന്ദമായി. ഈ തീരുമാനം നന്നായി. രാമൻ പോയി എന്ന് വിചാരിച്ച് ആശ്വസിച്ച് പോയി എന്ന് വിചാരിച്ച് ദുഃഖിച്ചിരിക്കുന്നവർക്ക് ഇതൊരു ആശ്വാസമായിരുന്നു. തിരിച്ചു കൊണ്ടുവരാനൊരു ശ്രമമെങ്കിലും ഭരതൻ്റെ ഭാഗത്തുനിന്നുണ്ടല്ലോ. അപ്പം അവരൊക്കെ പറഞ്ഞു, മേഘശ്യാമം മഹാഭാഗം സ്ഥിരസത്വം ദൃഢവ്രതം, സത്യഗുണത്തിൻ്റെ സ്ഥിരമൂർത്തിയായിട്ടുള്ള മേഘശ്യാമ സ്വരൂപത്തോട് കൂടിയതും ദീർഘബാഹുവുമായിരിക്കുന്ന ആ രാമനെ എന്ന് എപ്പോൾ ഇവിടെ വെച്ച് എങ്ങനെ നാം കാണും? എങ്ങനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക? ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ദുഃഖവും ആ രാമദർശനത്താൽ ഇല്ലാതാവും. അതുകൊണ്ട് ഭരതൻ്റെ തീരുമാനത്തിൽ അവരെല്ലാം സന്തോഷിച്ചു. നഗരവാസികളങ്ങനെ നീങ്ങാൻ തുടങ്ങി. ചിലർ വണ്ടിയിലെ, ചില കുതിരപ്പുറത്ത്, ആന, അങ്ങനെയുണ്ടല്ലോ. രാമനെ തേടിയുള്ള യാത്ര, രാമനെ തേടി എന്ന യാത്ര അവരെല്ലാവരും ആരംഭിച്ചു. അങ്ങനെ രത്നത്തെ സംശോധിപ്പി പരിശോധന ചെയ്യാൻ കഴിവുള്ളവർ, സ്വർണത്തിൻ്റെ പണിക്കാരായിട്ടുള്ളവർ, നൂലിൻ്റെ പണിക്കാർ, മയിൽപ്പീലി കൊണ്ട് ഓരോ കൗതുകവസ്തുക്കൾ ഉണ്ടാക്കാൻ പറ്റണവർ, കമ്പിളി നെയ്യണവർ, വൈദ്യന്മാർ, അവർക്കും സുഖമില്ലാണ്ട് നോക്കണ്ടേ, തുന്നക്കാർ, ഇങ്ങനെയുള്ള വിവിധ ആളുകൾ. ഈ വർണ്ണന പണ്ട് ഇതൊക്കെ ഒരു സമ്പ്രദായമാണ്. കുറേ ആൾക്കാർ പോയി എന്നല്ല അവർ പറയുക, അതിലാരൊക്കെ ഉണ്ട് എന്നുള്ള പ്രതീതി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പല ദിക്കിലും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വിസ്തരിച്ച് വിസ്തരിച്ച് പറയും. അത് കവിതയുടെ പണ്ടത്തെ ഒരു പ്രത്യേകതയാണ്. നാട്ടുകാർ കുറേ ആൾക്കാർ പോയി എന്നല്ല പറയുക, അതിൽ ആരൊക്കെ ഉണ്ട്? തുന്നൽക്കാരുണ്ട്, മുക്കുവന്മാരുണ്ട്, അലക്കുകാരുണ്ട്, ജീവിതത്തിൻ്റെ നാനാ തുറകളിലും പെട്ടവർ പോയി എന്ന് നമ്മളെ ശരിക്കും അങ്ങോട്ട് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ചിത്രത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ യഥാർത്ഥ വിവരണത്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെയും പറഞ്ഞു വേദജ്ഞന്മാരുണ്ട്, യോഗനിഷ്ഠന്മാരുണ്ട്, ചില ആൾക്കാർ യോഗ പരിശീലിക്കുന്നവരുണ്ടാവും, പഠിപ്പിക്കുന്നവരുണ്ടാവും, അതുപോലെ വേദജ്ഞന്മാരുണ്ട്. അങ്ങനെ ഒരാളെ ഒഴിച്ചു നിർത്തിയിട്ടില്ല, എല്ലാ തരക്കാരും ഉണ്ട് എന്ന് പറയണം. അതിന് ചുവന്ന കുറിക്കൂട്ടൊക്കെ ചാർത്തി വെളുത്ത വസ്ത്രമൊക്കെ ധരിച്ച് ആ ഭരതൻ്റെ സേന ഭരതനെ അനുഗമിച്ചു എന്ന് പറഞ്ഞാണ്. അങ്ങനെ നീങ്ങി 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 അവരെവിടെ എത്തി? ശൃംഗിവേരപുരത്തിലെത്തി. തേഗത്വ ധൂമമധ്വാനം രഥയാനാശ്വകുഞ്ചരേ സമാസേതുത്തരോ ഗംഗാം ശൃംഗിവേരപുരം പ്രതി. ഗുഹൻ താമസിക്കുന്നതായിട്ട് ശൃംഗിവേരപുരം എന്ന് പറയുന്ന ആ രാമൻ തങ്ങി ഗുഹൻ ആലിംഗനം ചെയ്തു എന്നൊക്കെ പറഞ്ഞുല്ലോ. അവിടെ ഉണ്ട് എത്തുകയാണ്. ഗംഗാതീരത്ത് ചിന്തിരുന്നതായിട്ടുള്ള അവിടെ എത്തിയപ്പോൾ ഈ പടയൊക്കെ ഒരു ഭാഗത്ത് നിലയുറപ്പിച്ചു. ഭരതൻ മന്ത്രിമാരോടെല്ലാം പറഞ്ഞു, എവിടെയാണ് ഇവിടെ ഭഗവാൻ അല്ലെങ്കിൽ രാമൻ വിശ്രമിച്ചതായിട്ടുള്ള സ്ഥലം എന്ന് നമുക്കൊന്ന് നോക്കാം. മാത്രമല്ല ഇന്ന് നമുക്കിവിടെ കഴിയാം, എന്നിട്ട് വേണം പുഴ കടക്കാം. അപ്പോൾ എല്ലാവരും ക്ഷീണിച്ചിരിക്കണമല്ലോ കുറേ ദൂരം യാത്ര ചെയ്തിട്ട്. രാമൻ ചെയ്ത പോലെ തന്നെ ഇന്ന് ഇവിടെ താമസിച്ചിട്ടാവാം നമുക്ക് നാളെ ഗംഗ കടക്കണം എന്ന് പറയണം. ഗംഗ കടന്നിട്ട് വേണമല്ലോ അപ്പുറത്തേക്ക് പോവാൻ, പുഴ കടന്നിടണം. അപ്പം അതുകൊണ്ട് ഇവിടെ രാത്രി തങ്ങി. ഈ നദി സരയൂ നദി ഉണ്ട് അവിടെ. അപ്പം അതിൽ മുങ്ങിയിട്ട് അച്ഛന് ഉദകക്രിയ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കണു. എപ്പോൾ വേണമെങ്കിലും ഈ ഉദയ ഉദകക്രിയ ചെയ്യാം. അതിനിപ്പോൾ സമയമൊന്നുമില്ല. ഇപ്പം നമ്മൾ ഗോകർണത്തേക്ക് ടൂറിന് പോയാൽ മുങ്ങിയിട്ട് പിതൃക്രിയ ചെയ്യണവരുണ്ട് അല്ലേ? ഇപ്പോൾ സമയം നോക്കിയിട്ടാ. ഇപ്പം കൊല്ലത്തിലൊരിക്കലേ ഉള്ളൂ, അല്ലെങ്കിൽ അത് സമയം ഇതിന് പിതൃക്രിയ എന്നുള്ള സമയമൊന്നും വേണ്ട, ആ കൃത്യസമയത്ത് സാധാരണ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പം എന്തായാലും ഉദകക്രിയ ആ നദിയിലിറങ്ങി ഭരതൻ ചെയ്യുകയാണ്. അങ്ങനെ അവിടെ രാത്രി എന്നും ഗുഹൻ ഇതൊക്കെ അറിഞ്ഞു. അവിടുത്തെ പ്രധാനിയാണല്ലോ ഗുഹൻ. എന്താ അത് ഇത്രയും ശബ്ദകോലാഹലങ്ങൾ കേൾക്കുന്നത്? ആരാണോ വരുന്നത്? ഇത്ര വലിയ പാട ഒരു സാധാരണക്കാർക്ക് എന്തായാലും ഉണ്ടാവില്ല തീർച്ചയാ.
ഭരതൻ തന്നെ ആയിരിക്കും. അയോധ്യയിൽ നിന്നിപ്പോൾ ഒരു പടയായിട്ട് എത്തണമെന്നുണ്ടെങ്കിൽ വേറെ ഇപ്പം ആരാ രാജാവുള്ളത്? ആരുമില്ല. ഒരു പടയായിട്ട് ഭരതൻ യഥാ നകലു ദുർബുദ്ധിർ ഭരതസ്വയമാഗത. ആ ഭരതനെ ഒരു ദുർബുദ്ധിയായിട്ടും രാമൻ്റെ ശത്രുവായിട്ടും തൽക്കാലം ഗുഹൻ വിചാരിക്കുകയാണ്, തെറ്റിദ്ധരിക്കുകയാണ്. സ ഏഷഹി മഹാകായ കോവിദാരത്തെ ചോരതേ. അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ പടയായിട്ട് അവിടെ വന്നിരിക്കണത്. മലമന്താര കൊടി കാണപ്പെടുന്നുണ്ട്, വലിയ കൊടിയൊക്കെ ഉയർത്തിയിട്ടാണ് വന്നിരിക്കണത്. അപ്പം അച്ഛനെ അല്ല രാമനെ യക്ഷനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ആണ് വന്നിരിക്കുന്നത്. നമ്മെ എന്ത് ചെയ്യും? ഇവൻ ബന്ധിക്കും. ബന്ധയിഷ്യതിവ പാശയർ, നമ്മളെ പാശം കൊണ്ട് ബന്ധിച്ച് കൊന്നൊടുക്കുകയോ അത് ചെയ്യാനും മടിക്കാത്ത ഇവൻ എതിർക്കാനാണ്, അല്ലെങ്കിൽ രാമനെ എതിർക്കാനോ നമ്മളെ എതിർക്കാനോ ആണ് വന്നതെങ്കിൽ നമ്മളിവനെ വെറുതെ വിടരുത് എന്ന് പറഞ്ഞിട്ട് ഒന്നങ്ങനെ ഗുഹനും ഗുഹൻ്റെ കൂട്ടരും എന്തിനും തയ്യാറായിട്ടങ്ങനെ നിൽക്കുകയാണ് ഭരതനെ എതിരേക്കാൻ. എന്തായാലും ജലസമേതരായിട്ട് അവരിവിടെ നിൽക്കട്ടെ. അങ്ങനെ കുറേ ദാസന്മാർ, മുക്കുവന്മാർ പത്തഞ്ഞൂറ് തോണികളിൽ ആളുമായിട്ട് അവിടെ വരികയാണ്. എന്നിട്ട് വേണം ഗംഗ കടക്കാൻ പറ്റുള്ളൂ. നമ്മളെ അങ്ങനെ ഗംഗ കടക്കാൻ എന്താണ് വന്നിരിക്കുന്നത്, ഏതിനാണ് വന്നിരിക്കുന്നത് എന്ന് അറിയണം. എന്നിട്ട് വേണം അവരോട് നമ്മൾ എടുക്കേണ്ട നിലപാട് എന്താണ് എന്ന് അറിയാൻ. രാമനെ അനുകൂലിക്കുന്നവരാണെങ്കിൽ സർവ്വവിധ സഹകരണങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. അല്ല തിരിച്ചാണെങ്കിൽ പാഠം പഠിപ്പിക്കുകയും വേണം. ഇതൊക്കെ എല്ലാവർക്കും നിർദ്ദേശമൊക്കെ കൊടുത്തു. അങ്ങനെ ഗുഹൻ വന്നു. പരിവാരങ്ങളാൽ ഇങ്ങനെ ചുറ്റപ്പെട്ടിട്ടാണ് ദാസന്മാർ വന്നിരിക്കുന്നത്. ഏതായാലും ഭരതൻ പറഞ്ഞു, ഇതാണ് ഗുഹൻ, നിങ്ങൾക്കറിയാമല്ലോ, അറിയോന്നറിയില്ല, ഇതാണ് ഗുഹൻ. നമ്മുടെ രാമൻ എവിടേക്കാണോ പോയത് എന്നും ഇവിടെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഈ ഗുഹന് അറിയാം. അതുകൊണ്ട് നമുക്ക് ഇവനായിട്ട് സഹകരിക്കുക, എന്തൊക്കെയാണ് സംഭാഷണം എന്നൊക്കെ നോക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്തിനാണ് വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചോടുകൂട്ട് ഭരത് രാമനെ കാണാനാണ് എന്നും രാമനെ തിരിച്ചു കൊണ്ടുപോകാനാണ് എന്നും രാമനോടുള്ളതായ അത്യന്തമായിട്ടുള്ള ഭക്തി രണ്ടോ മൂന്നോ വാചകത്തിൽ തന്നെ ഗുഹന് ബോധ്യമായി. അങ്ങനെ രാമമിത്രമാണ് എന്ന് ഗുഹൻ മനസ്സിലാവാൻ വളരെ താമസം വേണ്ടി വന്നില്ല എന്ന് പറയാണ്. എന്താ കാരണം? പെട്ടെന്ന് ചോദിച്ചു, ഏ ഗുഹ, രാമലക്ഷ്മണന്മാരെവിടെയാ ഉറങ്ങിയത്? എനിക്ക് ആ സ്ഥലം ഒന്ന് കണ്ട് വന്ദിക്കണമെന്നുണ്ട്. അവർ സീതയോടുകൂടി എവിടെ കിടന്നു, എവിടെ ഇരുന്നു, എങ്ങനെ ഭക്ഷണം കഴിച്ചു, എല്ലാം ഒന്ന് കാണിച്ചു തരുമോ എന്ന് വളരെ ഹൃദയസ്പർശിയായിട്ട് ചോദിച്ചപ്പോൾ ഗുഹന് മനസ്സിലായി, എല്ലാം രാമമിത്രമാണ് ഭരതൻ. രാമനെ എതിർക്കാനല്ല പടയൊന്നും, എല്ലാം രാമപക്ഷക്കാരാണ് എന്ന് മനസ്സിലായതോടുകൂടി വേഗം ഗുഹന് സന്തോഷമായി. ആ കായികനികൾ, പഴങ്ങൾ മുതലായിട്ടുള്ളതെല്ലാം രാമനെ പ്രകാരം സൽക്കരിച്ചോ അതേപോലെ സൽക്കരിച്ചു.
എല്ലാ പടകളും സുഖമായിട്ട് ഇന്ന് വിശ്രമിക്കുക, നാളെ ആ നദി കടന്ന് നമുക്ക് പോകാം എന്നും പറഞ്ഞ് അവർക്ക് താമസ സൗകര്യം, ഭക്ഷണം, ആതിഥ്യ മര്യാദ മിത്രമാണ് എന്ന് മനസ്സിലായതോടുകൂടി അവരെല്ലാം അത് ചെയ്യുകയും ചെയ്തു എന്ന് പറയണം. അപ്പോൾ പറയണം, എൻ്റെ ജ്യേഷ്ഠൻ്റെ സുഹൃത്തായിരിക്കുന്ന അങ്ങ് വളരെ ഭാഗ്യവാനാണ്. എൻ്റെ ജ്യേഷ്ഠനുമായിട്ട് ആലിംഗനം ചെയ്യുക, എൻ്റെ ജ്യേഷ്ഠന് ആതിഥ്യം കൊടുക്കുക എന്നൊക്കെ, അതുപോലെ തന്നെ എൻ്റെ ഈ സൈന്യത്തിനും വേണ്ടത് ചെയ്യാൻ അങ്ങക്ക് തോന്നിയല്ലോ ഗുഹ. രാമഭക്തി വളരെ പൂർവ്വപുണ്യം കൊണ്ട് ഉണ്ടാവുന്നൊരു കാര്യമാണ്, അതുകൊണ്ട് അങ്ങ് ധന്യനാണ് എന്ന് പറയുകയാണ്. അപ്പോൾ പറഞ്ഞു, മഹാ തേജസ്വിയായിട്ടുള്ള ഭരതൻ നല്ല നല്ല വാക്കുകളൊക്കെ ഗുഹനോട് പറഞ്ഞിട്ട് ആ വഴി കൂടെ ചൂണ്ടി ആ രാമനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പോകേണ്ടത്. ഭരദ്വാജ ആശ്രമത്തിലേക്ക് എങ്ങനെയാണ് പോവുക എന്ന വഴി ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ആ വഴി വളരെ ബുദ്ധിമുട്ടാണ് എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരണം. ഗംഗ കടക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, ഭരദ്വാജ ആശ്രമത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാലും വിഷമമുള്ളതാണ് എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ദയവായിട്ട് ഞങ്ങളെ ഒന്ന് അവിടെ എത്തിക്കുകയാണ് ഞങ്ങൾക്കിപ്പോൾ വേണ്ടത്. തുടർന്ന് ഏട്ടനെ കാണും വേണം. തസ്യ തദ്വചനം ശ്രുത്വാ രാജപുത്രസ്യ ധീമതാ അപ്രവീ പ്രാഞ്ജലി ഭൂത്വാ ഗുഹോ ഗഗനഗോചര. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാവുന്ന വനസഞ്ചാരി ആയിരിക്കുന്ന ഗുഹൻ അതിനുത്തരമായിട്ട് ഉത്തരം പറഞ്ഞു, ദാശാത്വ അനുഗമിഷ്യാമി, ദാസനായിരിക്കുന്ന ഞങ്ങൾ അങ്ങയെ അനുഗമിക്കാം. വഴി പറഞ്ഞു തരല്ല, ഞങ്ങളാണ് അനുഗമിച്ച് കാണിച്ചെന്നാ പോരേന്ന് ചോദിക്കുകയാണ്. അനുഗമിച്ച് ആ വഴി അവിടേക്ക് ആക്കിയിട്ട് ഞങ്ങളിങ്ങോട്ട് പോരാം, ദാസന്മാരായിരിക്കുന്ന മുക്കുവന്മാരെ അങ്ങയുടെ കൂടെ അയക്കാം, എന്താ പോരേന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഗുഹന ഒന്നും കൂടി സംശയം തീർത്തു. കച്ചിന്ന ദുഷ്ടോ വ്രജസി രാമസ്യ അക്ലിഷ്ടകർമ്മണ. രാജൻ രാമനെ ദ്രോഹിക്കാനൊന്നും അല്ലല്ലോ പോകുന്നത്, ഈ മഹാസൈന്യം എനിക്കൊരു ആശങ്കയുണ്ടാക്കണമെന്ന് പറയാണ്. അവനെ കാണാനാണെങ്കിൽ സൈന്യത്തിൻ്റെ ആവശ്യമുണ്ടോ? അതുകൊണ്ട് ഈ മഹാസൈന്യം കണ്ടിട്ട് ഞാനൊന്ന് സംശയം തീർക്കുകയാണ്. ഒന്നും വിചാരിക്കരുത്, നിങ്ങൾ രാമനെ ആക്രമിക്കാനോ വിഷമിപ്പിക്കാനോ അല്ലല്ലോ പോകുന്നത്. മാ ഭൂത്സകാലോ എൽ കഷ്ടം നമാം ശങ്കിതമർഹസി. ഭരതന് വല്ലാത്ത വേദനയായി ആ ഒരു ചോദ്യം. ഗുഹ ഇങ്ങനെ എന്നെ ഒരിക്കലും സംശയിക്കരുത്, എന്നെയോ എൻ്റെ കൂടെയുള്ളവരോ സംശയിക്കുന്നത് വളരെ വേദനാജനകമാണ്. കാരണം എന്താ? രാഘവസഖിമേ ഭ്രാത്ര ജ്യേഷ്ഠ പിതൃസമോ മത, എൻ്റെ ജ്യേഷ്ഠനും അച്ഛനും എന്നല്ല, എൻ്റെ എല്ലാം എല്ലാമാണ് രാമൻ. ഇനി എന്താ പറയാനുള്ളത്? പിതൃതുല്യനും ദൈവതുല്യനാണ്. പൂജനീയൻ എന്ന് പറഞ്ഞാൽ ദൈവതുല്യമായില്ലോ. അങ്ങനെയുള്ള രാമനെ കാണാൻ വരുമ്പോൾ എന്താണ് അങ്ങ് ഇങ്ങനെ ശങ്കിക്കണത്? രാമമിത്രം അല്ലെങ്കിൽ രാമപക്ഷപാതികൾ എന്നെ ഇങ്ങനെ ശങ്കിക്കരുത്, എൻ്റെ കൂടെയുള്ളവരെയും ശങ്കിക്കരുത്, എന്നെ വിശ്വസിക്കണം. വിശ്വസിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. തം നിവർത്തയിതും യാമി കാകുസ്ഥം വനവാസിനം, വനവാസിനി വനവാസ വാസ വനവാസത്തിന് പോയതായ കാകുസ്ഥനായ രാമനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി, നിവർത്തയിതും അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ വരുന്നത്? ബുദ്ധി അന്യഥാ നമേ കാര്യ ഗുഹ സത്യം ബ്രവീമിതേ. സത്യമാണ് പറയണത്, രാമനാണ് സത്യം, അതിലും ഇതൊരു സത്യമില്ലല്ലോ. ഞങ്ങൾക്ക് എന്താണ് രാമനെ എതിർത്തിട്ട് കാര്യം? അല്ലെങ്കിൽ രാമനെ എതിർക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കാ സാധിക്കുക? ദുഷ്ടന്മാർക്കല്ലാണ്ട് രാമനെ ഇത് രാവണനെ പോലുള്ളവർക്ക് സാധിക്കും. അല്ലാത്ത ഒരാൾക്കും ആ രാമനെ എതിർക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. എന്നെ കണ്ടിട്ട് അങ്ങേക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ദയവ് ചെയ്തിട്ട് എന്നെ വിശ്വസിക്കൂ. സതു സംപൃഷ്ടവദനശ്ചിത്വാ ഭരതഭാഷിതം. കേട്ടപ്പോൾ ഗുഹന് വല്ലാത്ത വിഷമം, താൻ സംശയിച്ചല്ലോ. രാമഭക്തന്മാരെ സംശയിക്കണത് തന്നെ മഹാപാപാണ് ഭരത. സർവം ക്ഷമിച്ചാലും അങ്ങ് ധന്യനാണ് എന്ന് പറയുന്നത്. ധന്യർത്തന്നത്തയാ തുല്യം പശ്യാമിജഗതീവിതാം. ധന്യനാണ്, അങ്ങയോട് തുല്യനായിട്ടൊരാളെ ഈ ലോകത്തിൽ ഞാൻ കാണുന്നില്ല. കാരണം സ്വന്തം കയ്യിൽ കിട്ടിയിട്ടുള്ള രാജ്യം പുല്ലുപോലെ രാമന് വേണ്ടി ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടുണ്ട്. എന്താ അർത്ഥം? ഏറ്റവും വലുതായിട്ട് രാമനെ കാണുന്നു. ഭരത, അങ്ങ് ധന്യനാണ്, ഞാൻ സംശയിച്ചതിന് ക്ഷമ ചോദിക്കണു. പറയണം, അയത്നാദാഗതൻ രാജ്യം യത്വം തെക്തുമകേച്ഛസി. കയ്യിൽ കിട്ടിയിട്ടുള്ള രാജ്യം ലക്ഷ്മിയെ ഏതൊരാളാണ് ഉപേക്ഷിക്കുക? അതുകൊണ്ട് വളരെ നല്ല ഒരു മനോഭാവമായിട്ട് അങ്ങേക്ക് സമനായിട്ടൊരാളെ ഞാൻ ഇനി കാണുന്നില്ല. അങ്ങയുടെ കീർത്തി ഈ ലോകം മുഴുവനെ പരക്കട്ടെ. ശാശ്വതീ ഖലുതേ കീർത്തി ലോകാൻ അനുചരിഷ്യതി. അങ്ങയുടെ കീർത്തി ഈ ലോകം മുഴുവനെ വിഖ്യാതമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഗുഹനാൽ സമ്പൂജ്യമായിട്ട് വേണ്ട പോലെ പൂജ ഒക്കെ ചെയ്ത് ദുഃഖത്തെയൊക്കെ കള മഹാത്മാവും എല്ലാം കൊണ്ടും സുഖോചിതനുമായിട്ടുള്ള ഭരതന് വേണ്ട രീതിയിൽ ശയ്യ കിടക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കി. അപ്പോൾ പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠൻ ബുദ്ധിമുട്ടി അവിടെ പുല്ലിലോ മറ്റോ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് സുഖോചിതനായിട്ട് ഉറങ്ങുക? എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ കിടക്കാനുള്ള സൗകര്യം വേണ്ടു. വിസ്തരിച്ചിട്ടുള്ള ഒരു മെത്തയിൽ ഞാൻ കിടക്കില്ല. ഏട്ടനെ കണ്ടുവരുന്നവരെ എന്ന് കേട്ടപ്പോൾ ഗുഹന് സന്തോഷമായി. ഇത്തരക്കാരനെയാണല്ലോ താൻ ശങ്കിച്ചത്. അങ്ങനെ വിസ്തരിച്ചിട്ടുള്ള സൗകര്യമുള്ളതായിട്ടുള്ള കിടക്കയോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്ക് വേണ്ട. ഉപായത്തിലൊന്ന് ഒരു സ്ഥലം കിട്ടിയാൽ മതി. അവിടെ സൗകര്യമോ അല്ലെങ്കിൽ മൃദുവായിട്ടുള്ള ഉറക്കൊരുക്കങ്ങളോ ഒന്നും ഞാൻ സ്വീകരിക്കില്ല. കാരണം രാമൻ പുല്ലിൽ കിടക്കുകയാണ്. അങ്ങനെ ഉപായമായിട്ടുള്ള ഒരു കിടക്കയായിട്ട് രാത്രി അവിടെ കഴിച്ചു കൂട്ടിയിട്ട് അടുത്ത ദിവസം വീണ്ടും ആ ഭരദ്വാജാശ്രമത്തിനെ നോക്കി പോവുകയാണ്. അവിടെ ഉണ്ടെന്നാണ് വിചാരം, പക്ഷെ അവിടെ നിന്നൊക്കെ പോയിരിക്കണമല്ലോ. അതവിടെ പോയിട്ടാണ് അവർ അറിയുന്നത്. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്രയെക്കുറിച്ച് വർണ്ണിക്കുകയാണ് തുടർന്നുള്ള സർഗങ്ങളിൽ. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതച്ച രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.